മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, മുറ്റത്തു നിന്നും ഒരു മുറം പച്ചക്കറി, അതായത് മുറ്റത്തു നിന്ന് ഒരു മുറം പച്ചക്കറിയാണ് ഞാൻ ഇപ്പം വിളവെടുത്തിരിക്കുന്നത്. വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ്. കാരണം നമ്മുടെ മുറ്റത്ത് കാട് പിടിച്ച് പാഴായി പോകുന്ന ആ സ്ഥലങ്ങൾ, അത് നമുക്ക് ലഭിക്കുന്ന സമയം പ്രയോജനപ്പെടുത്തി നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ നട്ടുവളർത്തി വലിയ അധ്വാനമൊന്നും കൂടാതെ വലിയ പൈസ ഒന്നും മുടക്കില്ലാതെ നമ്മുടെ വീട്ടിൽ ലഭിക്കുന്ന പാഴുകളകളും ചാരവും അങ്ങനെയൊക്കെയുള്ള വളങ്ങളും ഒക്കെ ഇട്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഈ പച്ചക്കറികൾ, ആ പച്ചക്കറികളുടെ അതിന് സ്വാദ് മാത്രമല്ല, അതിന് ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്വാദിഷ്ടമായ ഒരു പാവയ്ക്കയാണ് ഈ കാട്ടുപാവയ്ക്ക. അതിൻ്റെ ഏറ്റവും ഫലപ്രദം എന്ന് വെച്ചാൽ ദിനചര്യ രോഗങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാൻ സാധിക്കും. പിന്നെ മറ്റൊന്ന് വഴുതനങ്ങ. നമുക്കറിയാമല്ലോ, വഴുതനങ്ങ വളരെ പണ്ട് കാലം മുതൽ തന്നെ നമ്മൾ കൃഷി ചെയ്യുന്ന ഒരു സംഗതിയാണ്. പിന്നെ കാന്താരി മുളകും ഉണ്ടമുളകും ഉണ്ട്. ഇത് രണ്ടും നമുക്ക് ഏറ്റവും കൂടുതൽ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. കാന്താരിയുടെ ആരോഗ്യ ഗുണങ്ങളൊക്കെ നമുക്കറിയാം. പിന്നെ വെണ്ടയ്ക്കയുണ്ട്. വെണ്ടയ്ക്ക നമുക്കറിയാം ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അതുപോലെ തന്നെ ഇത് നമുക്കറിയാം അമരപ്പയറാണ്. ഇത് കുറ്റി അമരയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചതാണ്. അപ്പോൾ ഒരു വീട്ടിലേക്ക് തോരനായിട്ടും അവിയലായിട്ടും തീയലായിട്ടും മെഴുക്കുപുരട്ടിയായിട്ടും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ മുറ്റത്തു നിന്നും തന്നെ നമുക്ക് പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതിനൊന്നും ഞാൻ ഒരുപാട് പൈസ ഒന്നും ചിലവാക്കിയിട്ടില്ല. ഞാൻ ഈ വിത്തുകൾ സംഘടിപ്പിക്കും. അതിനുശേഷം വീടിൻ്റെ മുറ്റത്ത് ഉള്ള സ്ഥലങ്ങൾ എടുക്കും. ആ സ്ഥലങ്ങൾ നല്ല രീതിയിൽ തടമൊക്കെ വെട്ടി ചാരവും അല്പം എല്ലുപൊടിയും അല്പം പിണ്ണാക്ക് വളങ്ങളും അല്പം കമ്പോസ്റ്റ് വളങ്ങളും ഒക്കെ നമ്മളിട്ട് ആ മണ്ണകത്ത് വിത്തുകൾ മുളപ്പിച്ച് നടും. ഇട ദിവസങ്ങളിലൊക്കെ അത് പോയി നോക്കും. അങ്ങനെ അതിന് കമ്പുകളൊക്കെ താങ്ങുമ്പളൊക്കെ വെച്ച് കൊടുക്കും. അങ്ങനെയാവുന്നുണ്ടെങ്കിൽ നമുക്ക് ദീർഘകാലം ഇതിൽ നിന്നൊക്കെ ആദായം കിട്ടും. കാരണം നമ്മൾ രാസവളം ഇടുന്നില്ല. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ പ്രത്യേകിച്ചും ജൈവ കൃഷി രീതിയിൽ നമ്മൾ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചാൽ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. നമുക്ക് ആ കാര്യങ്ങളിലേക്കൊന്ന് ശ്രദ്ധിക്കാം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പച്ചക്കറിയെ പോലെ മറ്റ് യാതൊരു ഭക്ഷണ സാധനങ്ങളും ഇല്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ ഫുഡാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വിറ്റാമിനുകളും ധാതുക്കളും ധാരാളമായിട്ട് പച്ചക്കറിയിൽ അടങ്ങിയിട്ടുണ്ട്.
പൂർണ്ണമായ ആരോഗ്യം നമുക്ക് നിലനിർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. നമ്മുടെ ദഹന പ്രക്രിയയിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അതുപോലെ തന്നെ ആന്തരിക അവയവമായ കുടലിൻ്റെ പ്രവർത്തനത്തെ സജീവമാക്കാനും അതുപോലെ തന്നെ കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും ഒക്കെ പച്ചക്കറികൾ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് സാധിക്കും എന്ന കാര്യം നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെ ഈ മനുഷ്യൻ്റെ ആരോഗ്യം ക്ഷയിക്കുന്നത്, രോഗം വരുന്നത് പ്രധാനമായിട്ടും ദഹനപ്രക്രിയയിലുണ്ടാകുന്ന കുഴപ്പങ്ങളാണ്. ദഹനപ്രക്രിയ സുഗമമാക്കുന്നതിനും ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്നും പോഷക ഗുണങ്ങൾ ആഗിരണം ചെയ്യാനും ഒക്കെ പച്ചക്കറി കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഉപദ്രവകാരികളായ വൈറസിനെയും ബാക്ടീരിയകളെയും നശിപ്പിച്ച് പൂർണ്ണമായ ആരോഗ്യം പ്രദാനം ചെയ്യാൻ നമ്മൾ പച്ചക്കറികൾ, പ്രത്യേകിച്ചും നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിതമായ അതുപോലെ തന്നെ ജൈവ വളങ്ങളൊക്കെ ഇടുന്ന പച്ചക്കറികൾ ശീലമാക്കുന്നത് ഉചിതമാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ വളരെ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആരോഗ്യവും ശരീരവും സംരക്ഷിക്കാൻ പച്ചക്കറി നമുക്ക് ശീലമാക്കാം. പച്ചക്കറികളിൽ ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദഹനപ്രക്രിയ സുഗമമാകുന്നു. അതുപോലെ തന്നെ ദഹനപ്രക്രിയ സുഗമമാകുന്നതിൻ്റെ ഫലമായിട്ട് തന്നെ വിസർജനം വളരെ നല്ല രീതിയിൽ നടക്കുന്നു. നമുക്കറിയാം, നമ്മുടെ അടുക്കളയിൽ നമ്മൾ പാചകം ചെയ്യുന്ന ആ സാധന സാമഗ്രികൾ, അതായത് കാർഷിക വിളകളും പയറുവർഗ്ഗങ്ങളും ഒക്കെ ആവശ്യം വന്നതിന് ശേഷം, അതായത് ആവശ്യമില്ലാത്തത് നമ്മൾ പാചകം ചെയ്യാൻ ഉചിതമായ എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നമ്മൾ അടുക്കളയിൽ തന്നെ നിക്ഷേപിക്കുകയാണ്. തൂത്തുവാരി കളഞ്ഞില്ലെങ്കിൽ ദുർഗന്ധപൂരിതമാവുകയും അവിടെ നമുക്ക് വലിയ ഇഷ്ടക്കേട് തോന്നുകയും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും ആവശ്യമുള്ളത് സ്വീകരിച്ച് ആവശ്യമില്ലാത്തത് തിരസ്കരിച്ചില്ലെങ്കിൽ നമുക്ക് ഉദരസംബന്ധമായ അസുഖങ്ങളുണ്ടാവുകയും അങ്ങനെ നമ്മുടെ ആരോഗ്യം ക്ഷയിക്കുകയും നമുക്ക് തീരാവ്യാധികൾ പിടിപെടുകയും ചെയ്യുന്നു എന്ന കാര്യം നാം മറക്കരുത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും ലഭിക്കുന്നതിന് വിവിധങ്ങളായ പച്ചക്കറികൾ മുടങ്ങാതെ കഴിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പച്ചക്കറികൾ വ്യത്യസ്തമായ രീതിയിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് മനസ്സിലാക്കി തരുന്നത്. അതുപോലെ തന്നെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ കുറയുകയാണെങ്കിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുകയും നമ്മൾക്ക് പലവിധ രോഗങ്ങൾ ഉണ്ടാവുകയും ആജീവനാന്തമായി നമ്മുടെ ശരീരം ക്ഷയിച്ച് നരകതുല്യമായി ഉള്ള ഒരു ജീവിതം നമുക്ക് അനുഭവിക്കേണ്ടി വരും എന്ന കാര്യം നമ്മളെല്ലാവരും ഓർക്കേണ്ടതാണ്. പച്ചക്കറി സ്ഥിരമായി കഴിക്കുന്ന ആളിന് ഹൃദ്രോഗം വരാനുള്ള സാധ്യത, അതായത് ബ്ലോക്ക്, ഹാർട്ട് അറ്റാക്ക് എന്നിവ വരാനുള്ള സാധ്യത തീരെ കുറവാണ്. ശരീരത്തിൻ്റെ പൊണ്ണത്തടി, അതായത് നമ്മുടെ ശരീരം അമിതമായി തടിക്കുകയാണെങ്കിൽ അത് കുറയ്ക്കാൻ പച്ചക്കറി നമ്മൾ ശീലമാക്കിയാൽ മതി എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെ മിക്ക പച്ചക്കറികളിലും കൊഴുപ്പും കലോറിയും വളരെയധികം കുറവാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു പക്ഷേ ഉണ്ടെങ്കിൽ തന്നെ അത് ശരീരത്തിന് യാതൊരു വിധത്തിലുള്ള ഹാനിയും വരുത്തുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ മറ്റൊരു കാര്യം, കൂടുതൽ സമയം വയറ് നിറഞ്ഞിരിക്കാനും വിശപ്പ് നല്ലവണ്ണം അകറ്റാനും പച്ചക്കറികൾ കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നു. ശരീരഭാരവും പൊണ്ണത്തടിയും കുറയ്ക്കുന്നതിന് പുറമെ നമുക്ക് ശരീരത്തിന് വഴക്കവും അതുപോലെ തന്നെ അനായാസമായി ജോലി ചെയ്യുന്നതിനുള്ള ആരോഗ്യവും ലഭിക്കുന്നു. പച്ചക്കറികൾ നിത്യവും കഴിക്കുന്നതിലൂടെ നമ്മുടെ രക്തയോട്ടം, അതായത് രക്തചംക്രമണം സുഗമമാക്കുന്നു എന്ന കാര്യം നാം മറക്കരുത്. ഊർജ്ജസ്വലമായി ഓരോ ദിവസവും നമുക്ക് കഴിയാനും ജോലികൾ ചെയ്യാനും അതുപോലെ തന്നെ ഉന്മേഷകമായി ഇരിക്കാനും ഒക്കെ പച്ചക്കറികൾ കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്. വിട്ടുമാറാത്ത പല രോഗങ്ങളും മാറാൻ പച്ചക്കറി സ്ഥിരമായി കഴിക്കുകയും വിശ്രമിക്കുകയും ചെയ്താൽ മതി എന്ന കാര്യം ഓർക്കണം. പ്രമേഹം, ഹൃദ്രോഗം എന്നിവ മാറാൻ പച്ചക്കറി ഉത്തമാഹാരമാണെന്ന കാര്യം നാം ഓർക്കണം. ആഹാരമാണ് ഔഷധം എന്ന കാര്യം ഇവിടെ സ്മരണീയമാണ്. രോഗങ്ങളില്ലാതെ ആരോഗ്യപൂർണ്ണമായ ഒരു ജീവിതം നയിക്കാൻ പച്ചക്കറികൾ ഒരു ശീലമാക്കിയാൽ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ ഉള്ള അറിവുകൾ, ഇത്തരത്തിലുള്ള കൃഷി കാഴ്ചകൾ, കൃഷി രീതികൾ ഒക്കെ നമ്മൾ ശേഖരിക്കുകയും അത് നമ്മുടെ സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ഈ വിധം അറിവുകൾ നമ്മുടെ കൂട്ടുകാർക്കും നമ്മുടെ ബന്ധുമിത്രാദികൾക്കും അവിഹിതാകാംക്ഷികളൊക്കെ നമ്മൾ പകർന്നു കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ നേരിടുന്ന ഒട്ടുമിക്ക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാകും. അപ്പോൾ കൃഷി എന്ന് പറയുന്നത് ഒരാരാധനയാണ്. കൃഷിയാണ് യഥാർത്ഥത്തിൽ ഒരു ആരാധന എന്ന് പറയുന്നത്. അധ്വാനമാണ് ഒരു ആരാധന എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.